സ്ത്രീകളുടെ വസ്ത്രത്തിൽ തൂങ്ങിയാണിപ്പോൾ ബീഹാർ രാഷ്ട്രീയം കുതിക്കുന്നത്. എന്നാൽ നാണമില്ലേ നിതീഷ് കുമാർ എന്ന ചോദ്യത്തോടെ മോദിയെ താങ്ങി നിർത്തുന്ന JDU നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറിന് അടിപതറുകയാണ്. ഈ വർഷം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ ബീഹാർ തയ്യാറാവുമ്പോൾ ബി ജെ പി നിതീഷിനെ പുറത്തേക്കെറിയാനുള്ള എല്ലാ ചതിക്കുഴികളും തയ്യാറാക്കിയിട്ടുണ്ട് ഒരു വശത്ത്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ലാലു പ്രസാദ് യാദവ് നിതീഷിന് വേണ്ടി വാതിൽ തുറന്നിട്ടതും. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ വീണ്ടും മാറി മറിയുകയാണ്. എപ്പോഴും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കണമെന്നും അങ്ങനെ ആ കസേരയിൽ ഇരുന്ന് മരിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു അധികാര കസേരയുടെ ദുരമൂത്ത രാഷ്ട്രീയ നേതാവ് കൂടിയാണ് നിതീഷ് കുമാർ. എന്നാൽ സ്വന്തം നാക്ക് പിഴയുടെ പേരിൽ ഇപ്പോൾ നിതീഷിനെ പഞ്ഞിക്കിടുകയാണ് ആർ ജെ ഡി നേതാവായ തേജസ്വി യാദവ്. താൻ ഭരണത്തിലെത്തിയ രണ്ട് പതിറ്റാണ്ടിനിടെ ബീഹാറിലെ സ്ത്രീകളുടെ വസ്ത്രാഭിരുചിയിൽ വലിയ മുന്നേറ്റമുണ്ടായി എന്ന് നിതീഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് തേജസ്വി യാദവ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. മുഖ്യമന്ത്രി ഫാഷൻ ഡിസൈനർ അല്ല എന്നും ഇത്തരം പ്രതികരണങ്ങൾ നിതീഷിന്റെ വികൃത മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുമാണ് തേജസ്വി യാദവിന്റെ വിമർശനം വരുന്നത്. പെൺകുട്ടികൾ വളരെയേറെ ആത്മവിശ്വാസമുള്ളവരായി മാറി. അവർ നന്നായി സംസാരിക്കുകയും നന്നായി വസ്ത്രം ധരിക്കുകയും ചെയ്യുന്നു. അവർ ഇത്രയും നല്ല വസ്ത്രം ധരിക്കുന്നത് നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നിതീഷ് കുമാർ പറയുന്ന വീഡിയോ എക്സ് പോസ്റ്റിൽ പങ്കുവെച്ചുകൊണ്ടാണ് തേജസ്വി യാദവിന്റെ പ്രതികരണം. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രഗതി യാത്രയുടെ ഭാഗമായി ബസ് ബഗുസാരായി ജില്ലയിൽ സംസാരിക്കുകയായിരുന്നു നിതീഷ് കുമാർ. അവിടെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. ഇതിന് മറുപടിയായിട്ടായിരുന്നു ഷെയിം ഓൺ നിതീഷ് കുമാർ എന്ന ഹാഷ്ടാഗോടെ ഹിന്ദിയിൽ കുറിച്ച എക്സ് പോസ്റ്റ് രംഗത്തെത്തുന്നത്. അവിടെയാണ് തേജസ്വിയുടെ പ്രതികരണവും വരുന്നത്. ബീഹാറിന്റെ പെൺമക്കൾ നേരത്തെ നല്ല വസ്ത്രങ്ങൾ ധരിച്ചിരുന്നില്ലെന്ന് പറയുന്നത് ശരിയല്ല. ആത്മാഭിമാനവും സ്വയം പര്യാപ്തതയും കൊണ്ട് അവർ അപ്പോഴും സ്വയം മറച്ചിരുന്നു. സ്ത്രീകളുടെ ഫാഷൻ ഡിസൈനറായി മാറാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ ചിന്തകൾ വികൃതമാണ്. നിങ്ങളുടെ പ്രസ്താവന അപമാനമാണ് എന്നുകൂടി തേജസ് യാദവ് ഇവിടെ കുറിച്ചു വെക്കുന്നുണ്ട്. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വനിതാ വോട്ടർമാരെ ആകർഷിക്കുന്നതിനായി നേരത്തെ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് വലിയ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. ആർ ജെ ഡി അധികാരത്തിലെത്തിയാൽ വനിതകൾക്കായി പ്രതിമാസ സ്റ്റൈപ്പൻഡ് നൽകുമെന്നുമായിരുന്നു ആർ ജെ ഡി നേതാവിന്റെ വാഗ്ദാനം. അതിനൊക്കെ പിന്നാലെയാണ് നിതീഷിന്റെ പ്രതികരണം വരുന്നത്. ഒരു ഫാഷൻ ഡിസൈനറായിട്ടുള്ള പ്രതികരണം. അതിന് ചെങ്ങലയിടുകയാണിപ്പോൾ തേജസ്വി യാദവ്.
लड़की कोई कर रहती थी है?
नहीं, घर से पहले बाहर नहीं निकलने का मौका मिलता।
आ कोई कपड़ा पहनती थी ठीक, तब कितना बढ़िया हो गया, सबका कपड़ा भी अच्छा पहनती है, अब बोलती कितना बढ़िया है, पहले नहीं बोल पाती, बहुत अच्छा है।
हाँ, तब हाँ, घर से बाहर निकलने का जीविका मिले तो मौका भी मिला, फिर आगे भी बढ़े।
तो हम तो चाह।